നമസ്കാരം. ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ ആയമാർ മുറിവേൽപ്പിച്ചത് ഒറ്റപ്പെട്ട സംഭവമെന്ന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി. നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിലുള്ളതെന്നും കുറ്റം ചെയ്ത ആയമാർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്നും അരുൺ ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നും വിവരം അറിഞ്ഞപ്പോൾ തന്നെ നിയമപരമായ നടപടിയെടുത്തുവെന്നും അരുൺ ഗോപി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കണ്ണിലെണ്ണ ഒഴിച്ചെന്ന പോലെയാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 7 താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടതായും അരുൺ ഗോപി അറിയിച്ചു. കുട്ടിയെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പിരിച്ചുവിട്ട 7 പേരിൽ 3 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. താൽക്കാലിക കരാർ ജീവനക്കാരാണിവർ. ക്രഷിൽ വെച്ച് കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് ദേഹത്ത് മുറിവുകളുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടത്. കുറ്റക്കാർക്കെതിരെ വളരെ കർക്കശമായ നടപടി സ്വീകരിക്കുമെന്നും ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി പറഞ്ഞു. കുട്ടികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ചെറിയ വീഴ്ചകൾ പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് നിലപാട്. കുറ്റകൃത്യം ഇവിടെ കൊണ്ട് അവസാനിക്കുകയല്ല ചെയ്തത്. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്ന നിലയിലാണ് നിയമ നടപടിയിലേക്ക് പോയതെന്നും അരുൺ ഗോപി വ്യക്തമാക്കി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്, എങ്കിലും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ആയമാർക്കെതിരെ നടപടി സ്വീകരിച്ചത്. മുമ്പൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. താൽക്കാലിക ജീവനക്കാരാണ് ആരോപണ വിധേയരായ 3 ആയമാരും. ഏറ്റവും കൂടുതൽ താൽക്കാലിക ജീവനക്കാരാണ് ഇവിടെയുള്ളത്. കുട്ടികളെ നോക്കാൻ ആളുകളെ കിട്ടാതെ വന്നപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചതാണ്. ഒരു കുട്ടി ആശുപത്രിയിലായാൽ 2 ആയമാർ കുഞ്ഞിനെ നോക്കാൻ വേണം. വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതയുമൊക്കെയാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാനായി നേരിടുന്നത്. ഒരുപാട് പേരുടെ സഹായത്തോടെയും പിന്തുണയോടെയുമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും അരുൺ ഗോപി പറഞ്ഞു. കുട്ടി ഇപ്പോൾ ആരോഗ്യവതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നഖം കൊണ്ട് നുള്ളിയ ഒരു ചെറിയ പാട് മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. ആ ചെറിയ പാട് പോലും കുട്ടികളിൽ ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ടാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നിയമ നടപടിയിലേക്ക് നീങ്ങിയത്. കണ്ണിലെണ്ണ ഒഴിച്ചാണ് ഞങ്ങൾ കുട്ടികളെ പരിപാലിക്കുന്നത്. കുറ്റം ചെയ്ത ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഭരണസമിതി വന്നതിന് ശേഷം കുട്ടികളുടെ പരിചരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പരിശീലനം എല്ലാവർക്കും നൽകിയതാണ്. ശിശുക്ഷേമ സമിതിയിലെ 2.5 വയസ്സുകാരി കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് ആയമാർ ക്രൂരമായി പെരുമാറിയത്. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചായിരുന്നു ശിക്ഷ. സംഭവത്തിൽ 3 ആയമാരെ അറസ്റ്റ് ചെയ്തു. അജിത, സിന്ധു, മഹേശ്വരി എന്നിവരാണ് പിടിയിലായത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി തന്നെയാണ് സംഭവത്തിൽ പരാതി നൽകിയത്. ആയമാർക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. സ്ഥാപനത്തിലെ മറ്റൊരായ കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയും നീറ്റലുമുണ്ടെന്ന കാര്യം കുട്ടി തുറന്നു പറഞ്ഞത്. അങ്ങനെയാണ് തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച പരിശോധനയും നടത്തിയത്. പരിശോധനയിൽ ജനനേന്ദ്രിയ ഭാഗത്ത് മുറിവുള്ളതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ പരിചരിച്ച മറ്റ് ആയമാരെ ചോദ്യം ചെയ്ത് തുടർന്നാണ് കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുട്ടിയെ ഉപദ്രവിച്ച വിവരം പുറത്തറിഞ്ഞത്. എന്തായാലും Kerala ത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നത്. അനാഥരായ കുട്ടികളെ പരിപാലിക്കുന്ന സ്ഥാപനമാണ് ശിശുക്ഷേമ വകുപ്പ്. ഇവിടുത്തെ ക്രഷിലാണ് സംഭവം നടന്നത് എന്നതാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. 5.5 വയസ്സുകാരിയും 2.5 വയസ്സുകാരിയായ സഹോദരിമാർ അമ്മ മരിക്കുകയും തുടർന്ന് അച്ഛൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ശിശുക്ഷേമ സമിതി ഇവരെ ഏറ്റെടുക്കുന്നത്. ഈ കുട്ടികൾക്കാണ് ഇത്തരത്തിലൊരു ദുര്യോഗം വന്നിരിക്കുന്നത്. എന്തായാലും വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇവരെ ജീവനക്കാരെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുക്കം ഈ വിഷയത്തിൽ പുറത്തുവരുന്നത്.